നമസ്കാരം, ഡോക്ടർ സൈജി ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഇന്ന് ഉപവാസത്തിലാണ്. ഉപവാസം എന്ന വാക്ക് ആത്മീയതയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സമീപത്ത് വസിക്കുക, ഈശ്വരൻ്റെ സമീപത്ത് വസിക്കുക. ഉപവാസം നിങ്ങളെ ഈശ്വരനോട്ട് കൂടുതൽ അടുപ്പിക്കുന്നു എന്ന് എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എല്ലാ മതഗ്രന്ഥങ്ങളിലും ഉപവാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കാറുണ്ട്. ഈ ഉപവാസം എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തെ ഏത് വിധത്തിൽ ബാധിക്കുന്നു, എന്താണ് അതിൻ്റെ നേട്ടങ്ങളെന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാമെന്ന് ഞാൻ ചിന്തിക്കുകയാണ് ഈ അവസരത്തിൽ. തീർച്ചയായും നമ്മൾ ആദ്യം നമുക്ക് ഉപവാസം എന്നുള്ള ഒരു ധാരണ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ശരീരഭാരം നിയന്ത്രിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ശരീരഭാരം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഇന്ന് വളരെ സർവ്വസാധാരണമായി കാണുന്ന പ്രമേഹത്തിനൊരു പരിഹാരമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതെങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ശരീരത്തിനകത്തുള്ള നമ്മുടെ രക്തത്തിൽ കാണുന്ന ഗ്ലൂക്കോസിനെ ശരീരത്തിൻ്റെ ഓരോ സെല്ലുകളിലും കൊണ്ട് എത്തിക്കുവാനുള്ള ഒരു താക്കോലാണ് ഈ പാൻക്രിയാസ് ഗ്രന്ഥി ഉണ്ടാക്കുന്നതായ ഇൻസുലിൻ്റെ ജോലി. അപ്പോൾ ഈ ഭാരം കൂടുന്തോറും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നൊരു അവസ്ഥ വരുന്നു. ആ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന അവസ്ഥ വരുമ്പോൾ ഈ പറയുന്ന ഇൻസുലിനെ ഈ പറയുന്ന പ്രക്രിയ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നു. തുടർന്ന് പ്രമേഹ രോഗികളുടെ എണ്ണം കൂടുന്നു, പ്രമേഹത്തിന് അതൊരു കാരണമാകുന്നു. അപ്പോൾ ഉപവാസം പ്രമേഹ രോഗത്തിന് ഒരു പരിധിവരെയെങ്കിലും പരിഹാരമാവുന്നു എന്നുള്ളത് ഒരു ഒന്നാമത്തെ വിഷയം. രണ്ടാമത്, പ്രമേഹത്തോടൊപ്പം സർവ്വസാധാരണമായി നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് കൊളസ്ട്രോൾ. ഈ കൊളസ്ട്രോൾ അമിതമായ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുമ്പോൾ അത് ത്വക്കിൻ്റെ അടിയിൽ അടിഞ്ഞു കൂടുന്നു, നമ്മുടെ ധമനികളിലൊക്കെ തന്നെ അടിഞ്ഞുകൂടി അതിൻ്റെ വ്യാസം കുറയ്ക്കുന്നു. അത് കാലക്രമത്തിൽ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ തുടങ്ങിയ അസുഖങ്ങളുണ്ടാകുന്നു. ബ്ലഡ് പ്രഷർ അതിൻ്റെ ഫലമായി ഹൃദ്രോഗങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ കൊളസ്ട്രോൾ കുറയ്ക്കുവാനും നമ്മുടെ ഈ ഉപവാസം വളരെയധികം നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് ഫാറ്റി ലിവർ എന്നുള്ള ഒരു രോഗം അല്ലെങ്കിൽ ഒരവസ്ഥ. ആ ഫാറ്റി ലിവർ പലരും ഗ്രേഡ് 1 ഗ്രേഡ് 2 ആണ്, എനിക്ക് ഗ്രേഡ് 1 സർവ്വസാധാരണമായി കാണുന്നതാണ്, ഇതൊരു വിഷയമല്ലാതായി ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഈ ഫാറ്റി ലിവർ. ആ ഫാറ്റി ലിവർ നമ്മൾ യഥാവിധം നിയന്ത്രിച്ചില്ല എങ്കിൽ തീർച്ചയായും പരസ്യങ്ങളിൽ പറയും പോലെ വലിയ വില കൊടുക്കേണ്ടി വരും എന്നൊരു കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. അത്തരം ഫാറ്റി ലിവർ എന്ന് പറയുന്ന ആ അവസ്ഥ തടയുവാനും നമ്മുടെ ഉപവാസത്തിന് കഴിയുന്നുള്ളതാണ്. ഇപ്പോൾ വളരെയധികമുള്ള റീസെൻ്റായിട്ടുള്ള പല സ്റ്റഡീസും പിന്നെ പഠനങ്ങൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് ഒരു ഓട്ടോഫേജി എന്നൊരു സംവിധാനം, ശരീരത്തിനകത്തുള്ള മൃതകോശങ്ങളെ ശരീരത്തിൻ്റെ നല്ല സെല്ലുകൾ അല്ലെങ്കിൽ കോശങ്ങൾ തന്നെ തിന്നു തീർക്കുക, ഓട്ടോഫേജി തിന്നു തീർക്കുക, അല്ലെങ്കിൽ അതിൻ്റെ റിപ്പയർ പരിഹരിക്കുക, ചുരുക്കത്തിൽ ശരീരത്തിനെ ക്ലീൻ ചെയ്യുക എന്നുള്ളൊരവസ്ഥ. നമുക്കറിയാം, ക്യാൻസർ പോലെ തുടങ്ങിയുള്ള അവസ്ഥകളൊക്കെ ഒരു സെല്ലിന് ഭ്രാന്ത് പിടിക്കുന്നതോ അല്ലെങ്കിൽ ഒരു സെല്ല് ക്രമാതീതമായി വർദ്ധിക്കുന്നതോ കൊണ്ടോ ഉണ്ടാവുന്നതാണ്. അപ്പോൾ സെല്ല് ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് ഉപവാസം സഹായിക്കുമെങ്കിൽ അതൊരു വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നേട്ടം തന്നെയാണ്. അതുപോലെ നമുക്ക് വീണ്ടും മനസ്സിലാക്കാവുന്ന കാര്യമാണ്, ഈ ശരീരഭാരം കൂടുന്നത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാം, എത്രയോ പേർക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, സന്ധി തേയ്മാനം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എപ്പോഴും വെയിറ്റ് ബെയറിംഗ് ജോയിൻസിനെയാണ് അത് കൂടുതലായിട്ട് ബാധിക്കുക. അപ്പോൾ അത്തരത്തിലുള്ളതായ തേയ്മാനങ്ങൾ പരിഹരിക്കുവാനും ഈ ഉപവാസത്തിന് കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. അപ്പം പ്രമേഹം, ക്യാൻസർ, കൊളസ്ട്രോൾ തുടങ്ങി ഫാറ്റി ലിവർ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ തടയുവാൻ നമ്മളെ ഉപവാസത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉപവാസം തന്നെ പല രീതിക്കുണ്ട്. അത് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആവാം, ആൾട്ടർനേറ്റീവ് ഫാസ്റ്റിംഗ് ആവാം. അപ്പോൾ ആ ഫാസ്റ്റിങ്ങിനെ കുറിച്ച് വിശദമായി നമുക്ക് മറ്റൊരവസരത്തിൽ പ്രതിപാദിക്കാം. ഇന്ന് ഫാസ്റ്റിങ്ങിൻ്റെ ഒരു സമയമായതുകൊണ്ടും ആണ് പെട്ടെന്ന് ഈ ഒരു ടോപ്പിക് ഇങ്ങനെ ഓർമ്മ വന്നതും ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, മിക്കവാറുമുള്ള എല്ലാ തരത്തിലുള്ള ഉപവാസങ്ങളും നമ്മൾ അവസാനിപ്പിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഫ്രൂട്ട് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചായിരിക്കും. അതായത് ഒരു പക്ഷേ ഒരു നാരങ്ങ നീരായിരിക്കാം, അല്ലെങ്കിൽ മുന്തിരിച്ചാറായിരിക്കാം, അല്ലെങ്കിൽ പല ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് മുന്തിരിച്ചാറെന്ന് ഞാൻ എടുത്ത് പറയാനുള്ള ഒരു കാരണം, ഈ അടുത്ത നമ്മുടെ ഒരു ഇപ്പോൾ ഇന്ന് എന്തായാലും ദുഃഖവെള്ളിയാണല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് തന്നെ പറയാം. ഇന്ന് ഉപവാസത്തിൻ്റെ ഇതും മുന്തിരിച്ചാറിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ഒരു ക്രിസ്തീയ ഗാനം നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ്. ഗാഗുൽത്താ മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേട്ടു, ഏവം എന്നെ ക്രൂശിലേറ്റാൻ അപരാധമെന്തു ഞാൻ ചെയ്തു എന്നുള്ളത്. അതിൻ്റെ അടുത്ത സ്റ്റാൻസ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മുന്തിരി ഞാൻ നട്ടു നിങ്ങൾക്കായി, മുന്തിരി ചാറൊരുക്കി വച്ചു, എങ്കിലും ഈ കയ്പു നീരല്ലേ ദാഹശാന്തിക്കെനിക്കു നൽകി. മുന്തിരി ഞാൻ നട്ടു, മുന്തിരിച്ചാറ് ഒരുക്കി വെച്ചു എന്നാണ് ക്രിസ്തുദേവൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ശ്രദ്ധ ഞാൻ അങ്ങോട്ട് പോയി. എന്താ ഒരുപക്ഷെ സുലഭമായി കിട്ടിയത് കൊണ്ടാണോ എന്തായിരിക്കാം, ഇതൊക്കെ എത്രയൊക്കെ പഴച്ചാറുകൾ അല്ലെങ്കിൽ ഫ്രൂട്ട് ജ്യൂസുകൾ ഉണ്ടായിരുന്ന സമയത്തും എന്താണ് ഈ മുന്തിരിച്ചാറിന് ഇത്ര അധികം പ്രാധാന്യം എന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോൾ നമുക്കതിനകത്ത് മനസ്സിലാക്കുന്നത് മുന്തിരി ചാറ്, ഗ്രേപ്സ് എന്ന് പറയുന്നത് ശരിക്കും ഒരുപാട് വൈറ്റമിൻസ്, മിനറൽസ്, ധാതുക്കളുടെ, ഫൈബേഴ്സിൻ്റെ, ഒരുപാട് ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു വലിയ കലവറയാണ്. ആ മുന്തിരി ഇതിൽ സാധാരണയായി നമ്മൾ കണ്ടുവരുന്ന ഒരു ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് റെസവറട്രോൾ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ്, റെസവറട്രോൾ എന്നൊരു ആൻറ്റി ഓക്സിഡൻറ്റ്, പോളിഫിനോൾസ് എന്ന് വന്ന ഒരു ആൻറ്റി ഓക്സിഡൻസ് നമ്മൾ സാധാരണയായി കണ്ടുവരുന്നത്. അപ്പോൾ ഈ റെസ്വറട്രോളിൻ്റെ ഒരു പ്രധാനമായ ഫങ്ഷൻ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയാൻ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുക, ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് ബ്ലഡ് പ്രഷർ കുറയ്ക്കുവാൻ ഈ ആൻറ്റി ഓക്സിഡൻറ്റിന് ഭയങ്കരമായ ഒരു കഴിവുണ്ടെന്നാണ്. അതിലുപരിയായി ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഒരുപാടുണ്ടാണ്. ചുരുക്കത്തിൽ വാർദ്ധക്യം പോലും തടയാൻ ഇതിന് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ക്യാൻസറിൻ്റെ പ്രിവെൻഷനും ഈ മുന്തിരി നീരിന് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സന്ദർഭവശാൽ ഇപ്പം ഇതിനൊരു പ്രാധാന്യം അർഹിക്കുന്നത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. പിന്നെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ചില പോളിഫിനോൾസ്, അത് ശരിക്കും ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടികളുള്ളതാണ്. അപ്പോൾ ശരീരത്തിനകത്തുണ്ടാകുന്ന തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഇൻഫ്ലമേഷനെയും പ്രതിരോധിക്കുവാൻ കഴിയുന്ന ഒരു സംവിധാനം ഈ പോളിഫിനോൾസിനും നമ്മൾ കണ്ടുവരുന്നു. അപ്പോൾ ഇന്ന് ദുഃഖവെള്ളിയും എന്ന് പറയാൻ ആ ഫാസ്റ്റിങ്ങും അതിനോടൊപ്പം ഈ മുന്തിരിച്ചാറിൻ്റെ അല്ലെങ്കിൽ ആ മുന്തിരി നീരിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലിങ്ങനെ ഓടിയെത്തിയത് കൊണ്ട് ഞാൻ ഇതേക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഉദ്യമത്തിന് തയ്യാറായത്. അപ്പോൾ ഫാസ്റ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഉപവാസത്തിൻ്റെ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന നിരവധി നേട്ടങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ ആണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം മുന്തിരി നീരിൻ്റെ വളരെ ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാനും ബാക്കിയുള്ള ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം നമുക്ക് സഹായിക്കുമെന്നുണ്ടെങ്കിൽ അത് വളരെ പ്രാധാന്യമായതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. തൽക്കാലം പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.